ചോദിക്ക തകരത്തി ചവിട്ടരുത് വിറ്റ് കാശാക്കുള്ളതാ നിന്റെ കയ്യിൽ ഒരു ഇടിവിട്ട് കേസ് വന്ന് വീണിട്ടുണ്ടെന്ന് കേട്ടു പൂവ് എട്ട് ലക്ഷത്തിന്റെ ഒച്ച വയ്ക്കലെന്ന് അണ്ണാ ഞാൻ കണ്ടെണ്ണ കണ്ടോടാ കണ്ടോടാ കണ്ടു ഞാൻ കണ്ടു നീ ഇങ്ങനെ സങ്കല്പിച്ച ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ ഹാണ്ട ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു നിറവും സൗന്ദര്യവും തന്നു എന്നിട്ട് ഇങ്ങനെ ഒരു ലോകം എനിക്ക് തന്നില്ലല്ലോ നിർത്തീ മറക്കണമെന്നില്ല തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കേട്ടിട്ടുണ്ടോ അതിന്റെ ഓണവ മന്ത്രിമാരോ അത് ഞാൻ എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവേഴ്സ് കഴിഞ്ഞപ്പോഴും പെട്ടെന്നിട്ട് ആള് അതെങ്ങനെയാ കർത്താവും അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ല ശക്തി ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല തമ്പ്രാ കണ്ടാ എന്ത് എവിടെയോ എന്തോ ഒരു തകരാറു മോഖ അത്ര പോരം തോന്നല് അവൻ നീ എപ്പോഴെ മുഖത്തേക്ക് നോക്കി ഇനി വരല്ലേന്ന് പറയട്ടെ